നമസ്കാരം. പൂക്കോട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥിയായിരുന്ന സിദ്ധാർത്ഥന്റെ മരണത്തിന് കാരണക്കാരായ 19 പ്രതികൾക്ക് ജാമ്യം അനുവദിച്ചിരിക്കുന്നു. കർശന ഉപാധികളോടെയാണ് ഹൈക്കോടതി ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. കുട്ടികൾ വയനാട് ജില്ലയിൽ പ്രവേശിക്കരുത്, ഈ 19 പ്രതികളും പാസ്പോർട്ട് കോടതിയിൽ കെട്ടിവയ്ക്കണം എന്നിട്ടുള്ള കർശന നിർദ്ദേശം നൽകിക്കൊണ്ടാണ് ഇപ്പോൾ 19 പ്രതികൾക്കും ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. പഠിക്കാൻ പോയപ്പോൾ ആ കോളേജിൽ വെച്ച് സഹപാഠികൾ നോക്കി നിൽക്കവേ പരസ്യ വിചാരണയ്ക്ക് വിധേയനായി ആത്മഹത്യ ചെയ്ത സിദ്ധാർത്ഥന്റെ മരണത്തിന് കുറ്റക്കാരായി അറസ്റ്റിലായിരിക്കുന്ന 19 പ്രതികൾക്ക് അല്ല, 19 സഖാക്കന്മാർക്ക്, കുട്ടി സഖാക്കന്മാർക്ക് ഇപ്പോൾ ജാമ്യം ലഭിച്ചിരിക്കുകയാണ്. ഇവർ ജാമ്യാപേക്ഷ നൽകിയ സമയത്ത് തന്നെ പ്രതികൾക്ക് ജാമ്യം അനുവദിക്കരുത്, കേസ് തെളിയിക്കപ്പെട്ടിട്ടില്ല എങ്കിൽ പോലും ഇതിന് പിന്നിൽ ഉള്ള പ്രതികൾക്ക് ജാമ്യം അർഹതപ്പെടുന്നില്ല എന്നും തന്റെ മകന്റെ മരണകാരണം ഇതുവരെ തെളിഞ്ഞിട്ടില്ല എന്നും വ്യക്തമാക്കിക്കൊണ്ട് തന്നെ പ്രതികൾക്ക് ജാമ്യം അനുവദിക്കരുതെന്ന് ആവശ്യമുന്നയിച്ച സിദ്ധാർത്ഥന്റെ അമ്മ നിയമ പോരാട്ടം നടത്തിയിരുന്നു. എങ്കിലും അതൊന്നും ഫലം കണ്ടില്ല. ഇപ്പോൾ ആ കുട്ടി സഖാക്കന്മാർക്ക് ജാമ്യം ലഭിച്ചിരിക്കുകയാണ്. കേസിൽ അന്വേഷണം ഏകദേശം അവസാനിച്ച ഘട്ടത്തിലാണ് എന്നതാണ് നിലവിലത്തെ സാഹചര്യത്തിൽ നിന്ന് വ്യക്തമാകുന്നത്. നേരത്തെ കേസിൽ CBI പ്രാഥമിക കുറ്റപത്രം ഹൈക്കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. ഗുരുതരമായ കുറ്റകൃത്യമാണ് നടന്നിരിക്കുന്നതെന്നും ഇതിൽ പ്രതികൾക്ക് ജാമ്യം നൽകരുത് എന്നുമാണ് CBI ഉൾപ്പെടെ കോടതിയോട് ആവശ്യപ്പെട്ടിരുന്നത്. സിദ്ധാർത്ഥന്റെ മരണത്തിൽ അറസ്റ്റിലായ ഓരോ പ്രതികളുടെയും പങ്ക് CBI കൃത്യമായി കുറ്റപത്രത്തിൽ എടുത്തു പറഞ്ഞിട്ടുണ്ട്. അതിക്രൂരമായ ആക്രമണമാണ് തന്റെ മകൻ നേരിട്ടതെന്ന് ആ അമ്മയും ഹർജിയിൽ വ്യക്തമാക്കിയിരുന്നു. സിദ്ധാർത്ഥന് വൈദ്യസഹായം നൽകാൻ പോലും പ്രതികൾ തയ്യാറായിട്ടില്ല എന്നും CBIയുടെ അന്തിമ റിപ്പോർട്ടിൽ നിന്നും കേസിൽ തുടരന്വേഷണം വേണമെന്നും അവർ വ്യക്തമാക്കി പറഞ്ഞതാണ്. 20 വിദ്യാർത്ഥികളാണ് സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഇതുവരെ അറസ്റ്റിലായിരുന്നത്. ഇതിൽ 10ഓളം വിദ്യാർത്ഥികളാണ് ആദ്യം ജാമ്യത്തിനായി ഹൈക്കോടതിയെ സമീപിച്ചത്. പിന്നീട് പ്രതികളുടെ ജാമ്യാപേക്ഷ നേരത്തെ സെഷൻസ് കോടതി തള്ളുകയും ചെയ്തതാണ്. അതിനുശേഷം ഇതിനെതിരെ വീണ്ടും വിദ്യാർത്ഥികൾ ഹൈക്കോടതിയെ സമീപിച്ചു. ഒരു മാസത്തിലധികമായി തങ്ങൾ ജയിലിലാണെന്നും പഠനം തടസ്സപ്പെടുന്നു എന്നും വസ്തുതകൾ പരിഗണിക്കാതെയാണ് സെഷൻസ് കോടതി ജാമ്യാപേക്ഷ തള്ളിയത് തുടങ്ങിയിട്ടുള്ള വാദങ്ങളായിരുന്നു ഈ വിദ്യാർത്ഥികളുടെ ഭാഗത്തു നിന്ന് ഉണ്ടായത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ 19 വിദ്യാർത്ഥികൾക്കും ജാമ്യം അനുവദിച്ചിരിക്കുകയാണ്. 2024 ഫെബ്രുവരി 18-നാണ് സിദ്ധാർത്ഥനെ ഹോസ്റ്റലിലെ കുളിമുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. പ്രതികൾ പരസ്യ വിചാരണ നടത്തുകയും മർദ്ദിക്കുകയും ചെയ്തതിനെ തുടർന്നാണ് സിദ്ധാർത്ഥൻ ആത്മഹത്യ ചെയ്തത് എന്നത് കൃത്യമായി തെളിഞ്ഞിട്ടുണ്ട്. കേസന്വേഷണത്തിന്റെ നാളുകൾ ഓരോന്നും കഴിയുന്തോറും മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ചുകൊണ്ടുള്ള തെളിവുകളും റിപ്പോർട്ടുകളായിരുന്നു പുറത്തു വന്നത്. ക്യാമ്പസ് രാഷ്ട്രീയത്തിന്റെ ഏറ്റവും വലിയ ക്രൂരമായ പ്രവർത്തനങ്ങൾ, ക്യാമ്പസുകളിൽ രാഷ്ട്രീയം വേണ്ടെന്ന് പോലും തോന്നിപ്പിക്കുന്ന റിപ്പോർട്ടുകളായിരുന്നു അവയെല്ലാം. ക്യാമ്പസ് രാഷ്ട്രീയം അത് CPM-ന്റെ കുത്തകയാക്കി മാറ്റാൻ വേണ്ടി വിദ്യാർത്ഥി സംഘടനയായ DYFIയെ കൊണ്ട് അക്രമ രാഷ്ട്രീയം നടത്തിക്കുന്ന ഒരു കാര്യമായിരുന്നു ഇതിൽ നിന്നെല്ലാം വ്യക്തമായത്. തങ്ങളെക്കാൾ വലിയവനായി തങ്ങളെക്കാൾ വലിയ ഫാൻസ് അസോസിയേഷനുള്ള ഒരുത്തനും ക്യാമ്പസുകളിൽ വേണ്ട എന്ന് SFI സംഘടനകൾ മനസ്സിൽ കരുതുന്നു. അതിനുവേണ്ടി ഓരോ സീനിയേഴ്സിനെയും അതുപോലെ തന്നെ ഓരോ വിദ്യാർത്ഥികളെയും പേടിപ്പിച്ചും ഭീഷണിപ്പെടുത്തിയും നിലക്കി നിർത്തുന്ന സാഹചര്യമായിരുന്നു. അതിന്റെ ഒരു ഇരയായിരുന്നു സിദ്ധാർത്ഥൻ എന്നത്. ഇപ്പോൾ സിദ്ധാർത്ഥന്റെ മരണത്തിൽ SFI സഖാക്കന്മാർക്ക് ജാമ്യം ലഭിച്ചിരിക്കുകയാണ്.